പൂമ്പാറ്റ നോക്കണമെന്ന് തോന്നുമ്പോൾ എന്നെ മനസ്സിൽ വിചാരിക്കുന്നു. ഞാൻ അപ്പപ്പം മറന്നു പോണ ആളാ. പെട്ടെന്ന് ഇപ്പോൾ ഇപ്പം തന്നെ കിടന്നു കഴിഞ്ഞാലും രാവിലെയൊക്കെ ആകുമ്പോൾ ഞാൻ നൂറ് പ്രാവശ്യം, ഒരു ദിവസം നൂറ് പ്രാവശ്യമല്ല അതിനേക്കാളും കൂടുതൽ ഞാൻ നോക്കുന്നുണ്ടാവും എത്രയായിക്കോട്ടെന്ന്. ഇപ്പം തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ നോക്കിയിട്ട് എനിക്ക് പറയാൻ വരുന്നുണ്ട്, ലൈക്ക് വേണം സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ. പക്ഷെ ഞാൻ അടക്കി പിടിച്ചിരിക്കുക. അബ്ദുൽ റഷീദ് ഹായ് പറയുന്നുണ്ട്. ഹായ്. വിനുചേട്ടൻ ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. പോലെ പോലെ ഉറങ്ങണ്ട ഉറങ്ങണ്ട. ഇന്ന് ഏതാ ദിവസം എന്നറിയോ? ഉറങ്ങാൻ പാടില്ല, ആരും ഉറങ്ങാൻ പാടില്ല. പൂമ്പാറ്റ ത്രീ കെ തരണമെന്ന് വിചാരിച്ചതാ, ഇനി വേണ്ടല്ലോ എന്ന്. ആ അങ്ങനെ പറച്ചിലില്ല, കൂട്ട് വേണം. വിനുചേട്ടൻ എന്തിനാ പിന്നെ വാങ്ങിയതെന്ന് ഞാൻ മറന്നു പോണതാണേ. വിനയ വന്നിട്ടുണ്ടല്ലോ. വിനയ ലൈവിലേക്ക് സ്വാഗതം. ഹായ് പറയുന്നുണ്ട്. ഹായ് വിനയ. നാളെ മുടക്കല്ലേ, ക്ലാസ്സില്ലല്ലോ. പൂമ്പാറ്റ നിങ്ങളെ എന്നും നോക്കിയില്ലേ കൂടിയോ ഒന്ന്. അതെ അതെ, അങ്ങനെ നോക്കുമ്പോഴാ ഒരു സമാധാനം. പിന്നെ ചേട്ടൻ തിന്നാനും കള്ളം പറയാനാണ് വായ തുറക്കുന്നത്, തിന്നാനും കുടിക്കാനും. വിനയ പോയാ?
കാതിൽ തേന്മഴയായി. വിനയ ഇല്ല, നാളെ ക്ലാസ്സില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കേ. പിന്നെന്താ വിശേഷം വിനയ? ഫുഡ് കഴിച്ചോ? ഉറങ്ങാറായോ? പൂമ്പാറ്റ ഞാൻ നോക്കാറില്ല, ലൈവിൽ പറയും ഗായ ഗായിക്ക് ഇത്ര ആയിരുന്നു. ഓക്കേ. ചേട്ടൻ കഥ കടക്ക്, കഥ കടക്കാനോ? വിനയ ഇല്ല, ഇവിടെയുണ്ട്. ഞാൻ ലൈക്കും സബൊക്കെ കൂടാൻ വേണ്ടിയിട്ട് എന്തോരം ചലഞ്ച് അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ചെയ്ത് നോക്കി. എവിടെ ആ കൂടുന്നുണ്ട് കേട്ടോ. മനസ്സിലായില്ലേ എനിക്ക് ഇതിന് ചേട്ടാ? പിന്നെ പറയൂ വിനയ, വിശേഷങ്ങൾ പറയൂ. കാതിൽ തേന്മഴയായി പാടൂ കാറ്റേ കടലേ, കാതിൽ തേന്മഴയായി പാടൂ കാറ്റേ കടലേ, കടൽ കാറ്റിൻ കണ്ണൻ പറഞ്ഞാരാരോ. ഒരു മിനിറ്റ്.